ഏറ്റവും വിനയമുള്ള പ്രവർത്തകനായിരുന്നു. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടാത്ത കർമ്മകുശലനായിരുന്നു. പറഞ്ഞാൽ തീരാത്തത്ര വിശേഷണങ്ങളുടെ ഉടമയാണ് ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ്. ഞാൻ ആദ്യം പ്രസംഗം കേട്ടത് ഓർക്കുന്നു. കാന്തപുരം ഉസ്താദ് വൈകിയപ്പോൾ നരിക്കുനിയിലെ നിറഞ്ഞ സദസ്സ് പകരം ഒരാളെ പരതുമ്പോൾ അന്ന് കെ കെ ഉസ്താദിനെ ആരോ വിളിച്ചു, കെ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞുകൊണ്ട്. കെ കെ ഉസ്താദ് നല്ല ഒരു പ്രഭാഷണം നിർവഹിച്ചു. അതിലെ വരികൾ ഇപ്പോഴും എൻ്റെ മനസ്സുകളിൽ ഓളം വെട്ടുന്നുണ്ട്. പ്രസംഗം കഴിഞ്ഞ് കാന്തപുരം ഉസ്താദ് വന്നപ്പോഴാണ് പേര് നന്നായി പറഞ്ഞത്, കെ കെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന്. അത് 86 കാലത്താണ് എന്ന് തോന്നുന്നു. പിന്നെ ആ പ്രഭാഷണം എപ്പോഴും കാതോർത്തിട്ടുണ്ട്. ആകർഷകമായ ധാരാളം ചേരുവകൾ ആ പ്രഭാഷണങ്ങളിൽ ഉണ്ടായിരുന്നു. പിന്നെ മർക്കസിൽ അധ്യാപകനായി വരുന്നതിന് മുമ്പേ തന്നെ സംഘാടകനായി സമ്മേളന സന്ദർഭങ്ങളിലും മറ്റും കാന്തപുരം ഉസ്താദിന്റെ കൂടെ കെ കെ ഉസ്താദ് നിറഞ്ഞു നിന്നത് ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. പിന്നെയാണ് അധ്യാപകനായി മർക്കസിൽ വന്നു ചേർന്നതും മുഴുസമയം ആ സ്ഥാപനത്തിന് വേണ്ടി വിനിയോഗിച്ചതും സ്വന്തം പ്രദേശത്ത് ഒരിക്കലും മറക്കാതെ കേരളത്തിലെ തലയെടുപ്പുള്ള ഒരു സ്ഥാപനം ഇവിടെ ബഹുമാനപ്പെട്ടവർ പടുത്തുയർത്തിയത്. കെ കെ ഉസ്താദിന്റെ ആദ്യത്തെ ഗുരു പന്നൂര് സ്വദേശി കുഞ്ഞഹ്മദ് മുസ്ലിയാർ, മഹാനായ നടിയനാട് ഉസ്താദ് മുതൽ എൻ്റെ ഉപ്പ ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ അളിയനായി. ഒരു വർഷം അദ്ദേഹത്തിന്റെ ദർസിൽ ഓതിയപ്പോൾ അദ്ദേഹം സ്ഥലം മാറിയപ്പോൾ മുതഅല്ലിം സ്ഥലം മാറിപ്പോയില്ല. ഇയ്യാട്ട് പിന്നെ എത്തിച്ചേർന്നത് മഹാനായി കെ ഹസൻ മുസ്ലിയാർ. അങ്ങനെ കൂടെ കൂടിയത് മരണം വരെയും. പിന്നെ ആ ആദർശത്തിന് മുഴുവൻ സമയവും സ്വയം സമർപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രാസ്ഥാനിക രംഗത്ത് നമ്മൾ ഈ കാണുന്ന ഏറ്റവും സന്തോഷമുള്ള ഈ സാഹചര്യങ്ങൾ വരെയും. അവിടെ നേരത്തെ അബ്ദുസ്സബൂർ ബാഹസൻ തങ്ങൾ ഓർമ്മിപ്പിച്ചതുപോലെ നിറഞ്ഞ ത്യാഗത്തിന്റെ രാക്കഥകൾ നമ്മളാരും കേട്ടിട്ടില്ലാത്ത പല അധ്യായങ്ങളുമുണ്ട്. രാജാവായ റബ്ബ് വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. നമ്മൾ ദുആ ചെയ്യുകയാണ്.
ആ മഹാന്മാർ വെയിൽ കൊണ്ടതിനും ഇരുട്ടത്തും തണുപ്പത്തും മഴയത്തും മഞ്ഞത്തും എല്ലാം അവർ ശക്തമായി നിലയുറപ്പിച്ച് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചതുകൊണ്ടും നമ്മുടെ സമൂഹത്തിൽ വന്നു ചേർന്ന വെളിച്ചം കുറച്ചൊന്നുമല്ല. ദീനീ പശ്ചാത്തലത്തിൽ നമ്മെപ്പോലെ സന്തോഷമുള്ള മറ്റേതെങ്കിലും ഒരു കൂട്ടരെ ഈ സമയത്ത് നമുക്കാർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇല്ലേ, ഇല്ല. നേതൃദാരിദ്ര്യം കൊണ്ട്, അതല്ലെങ്കിൽ ആശയക്കുഴപ്പം കൊണ്ട്, സ്വന്തം വരുത്തിവെച്ച അനേകമനേകം അനർത്ഥങ്ങൾ കൊണ്ട് വല്ലാതെ കഷ്ടപ്പെട്ട് മുട്ടിലഴയുകയും വാവിട്ട് കരയുകയും ചെയ്യുന്ന അനേകം ആൾക്കൂട്ടങ്ങളെ പ്രാസ്ഥാനിക ബൗണ്ടറിക്കപ്പുറം നമുക്കിന്നു കാണാനുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ ഓർക്കും കെ കെ ഉസ്താദിന്റെ ത്യാഗങ്ങളെ, ചെറിയ പി ഉസ്താദിന്റെ പ്രൗഢ വ്യക്തിത്വം നമുക്ക് നൽകിയ സംഭാവനകളെ, ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ മുഴുസമയ പോരാളിയായി നിറഞ്ഞു നിന്ന മഹാനായ പാറന്നൂർ ഉസ്താദിനെ, ഇവരെ മുഴുവനും നിയന്ത്രിച്ച് കാര്യങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിന് ഏറ്റവും നല്ല രൂപത്തിൽ നേതൃത്വം നൽകി ഈ സമൂഹത്തെ വളർത്തിയെടുത്ത ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ ഇല്ലായ്മയുടെ ആദ്യത്തെ ആ നിസ്സഹായാവസ്ഥയിൽ നിന്നും ഈ പ്രസ്ഥാനത്തെ ധന്യതയുടെ കൊടുമുടിയിലെത്തിച്ച അവേലത്തു തങ്ങളെന്ന മഹാപ്രതിഭാസം, അവരോടൊപ്പം എല്ലാം സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അനേകായിരം മുതഅല്ലിമുകൾ കട്ടിപ്പാറ ഉസ്താദിന്റെ മികച്ച ഒരു നേട്ടമാണ്. കൂറ്റമ്പാറ ഉസ്താദ് എന്ന വ്യക്തി, ആ വ്യക്തി മലപ്പുറം ജില്ലയിൽ ഉണ്ടാക്കിയെടുത്ത വലിയ സ്ഥാപന സമുച്ചയങ്ങൾ, പ്രഭാഷണ രംഗത്ത് ആ വ്യക്തി ക്യാൻവാസ് ചെയ്ത വലിയ ഒരു തട്ടകം, ഇതെല്ലാം കട്ടിപ്പാറ ഉസ്താദിന്റെ സേവനങ്ങളുടെ മികച്ച പ്രതിഫലനമായി നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. തർക്കങ്ങൾ തീർക്കാൻ ഏറ്റവും അധികം ഇസ്ലാമിക സമൂഹത്തിൽ തലയെടുപ്പോടെ നമ്മൾ കണ്ട ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ്. കാന്തപുരം ഉസ്താദ് ചിലപ്പോഴൊക്കെ ക്ഷോഭിക്കുമ്പോൾ ധാരാളം പ്രശ്നങ്ങളുള്ള ആ സമയത്ത് അത് സ്വാഭാവികമാണ്. അടുത്തു ചെന്ന് ഒന്നു രണ്ട് വാക്കുകളിലൂടെ ആ സന്ദർഭത്തിന്റെ കടുപ്പത്തെ ലഘൂകരിക്കുവാൻ കട്ടിപ്പാറ ഉസ്താദിനെ പോലെ സാമർഥ്യം മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. ആരോടും പറയും പറയേണ്ടത് മുഴുവൻ. അത് ഗൗരവത്തിൽ പറയേണ്ടവരോട് അങ്ങനെ പറയും, അത് നർമ്മത്തിൽ ചാലിച്ചു പറയേണ്ടവരോട് അങ്ങനെ പറയും.
അതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നൂറ് നൂറ് ഉദാഹരണങ്ങളായി ഇവിടെ എല്ലാവർക്കും ഓർത്തെടുത്തു പറയാനുണ്ട്. മഹാനായ PKM Baqavi ഉസ്താദ് അണ്ടോണ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ആ മഹാവ്യക്തിത്വം സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അപ്പോഴാണ് വിയോഗമുണ്ടായത്. ആ ഗ്യാപ്പില് ആക്ടിംഗ് പ്രസിഡന്റായി KK ഉസ്താദിനെ മുഅല്ലിം സമൂഹവും നേതൃത്വവും തെരഞ്ഞെടുത്തപ്പോൾ അന്നു മുതൽ ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ് സംസ്ഥാനത്തെ ഉന്നത നേതൃ പ്രതിഭകളിൽ ഒരാളായി കടന്നു വരികയായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് സമയമായപ്പോൾ അന്നു മുതൽ സംസ്ഥാന പ്രസിഡന്റാണ് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള സയ്യിദ് സാരഥി, മർക്കസിന്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ എല്ലാം നേതൃത്വത്തിൽ ഇന്ന് നാം കാണുന്ന സൂര്യ തേജസ് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ. അണ്ടോണ ഉസ്താദിനെ നാട്ടുകാർ മുട്ടായി മുസ്ലിയാരെന്ന് വിളിച്ചത് മധുരം കൊണ്ടാണ്. ഏതൊക്കെയോ രൂപത്തിൽ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടയാളായിരുന്നു KK ഉസ്താദിനെ മധുരത്തെക്കാൾ മധുരമുള്ള KK എന്ന വാക്കുകൊണ്ട് വിളിച്ചതും വെറുതെ ആകാനിടയില്ല. ഈ പുരുഷാരം അതിന് തെളിവാണ്, ഈ പ്രദേശം അതിന് തെളിവാണ്. മർക്കസിൽ ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത സമസ്യകൾ പൂ പോലെ പരിഹരിച്ചു തന്ന ആ വലിയ വ്യക്തിയെ സ്റ്റാഫ് വല്ലാതെ സ്നേഹിക്കുന്നു. കാന്റീൻ ജീവനക്കാരും സെക്യൂരിറ്റി സ്ഥാപനത്തിലെ അങ്ങനെ ചുമതലയുള്ള സാധുക്കൾ ഉൾപ്പെടെ എല്ലാവരുടെയും അത്താണിയായി നിലകൊണ്ട വത്സല പിതാവ് എന്ന പേര് യാഥാർത്ഥ്യമാക്കാവുന്ന മഹാപുരുഷൻ. Allah എല്ലാം കബൂലുള്ള വലിയ സൽക്കർമ്മങ്ങളായി രേഖപ്പെടുത്തട്ടെ. ആർക്ക് എവിടെയെല്ലാം ആ ഒരു വിയോഗം കൊണ്ട് എങ്ങനെയെല്ലാം ശൂന്യതകൾ അനുഭവപ്പെടുന്നുണ്ടോ, പടച്ച റബ്ബ് അതെല്ലാം നമുക്ക് നികത്തിത്തന്ന് നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തി തെരുമാറാകട്ടെ. പുത്തുപാടം ഹസൻ മുസ്ലിയാരുടെ നാട് അഥവാ കട്ടിപ്പാറ ഉസ്താദ് ഇവിടെ വന്ന് ഇന്നാട്ടുകാരനായതുപോലെ പറമ്പിൽ നിന്ന് പറിച്ചു നട്ട് ഹസൻ മുസ്ലിയാർ പുത്തൂപ്പാടത്തുകാരനായി. അവിടെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ CM മർക്കസിന്റെ പ്രധാന മുദരിസ് കഴിഞ്ഞ ദിവസം വഫാത്തായി. അവിടെ പോയപ്പോ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ആഴ്ചയിൽ രണ്ടു നഷ്ടമാണ്. ഒന്ന്, മങ്ങാട് അഹമ്മദ് മുസ്ലിയാർ എന്ന് ഞങ്ങൾ വിളിച്ച പ്രിയപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ്, മറ്റൊന്ന് അബ്ദുൽ ഖാദർ മുസ്ലിയാരും. അതാ നാട്ടിന്റെ മാത്രം ദുഃഖമല്ല, CM സെന്ററിന്റെ ദുഃഖം അങ്ങനെ തന്നെയാണ്. നമ്മുടെ എല്ലാം ദുഃഖമായി, നഷ്ടമായി ആ വിയോഗങ്ങൾ നാം ഈ സമയത്ത് ഓർക്കുന്നു. Allah അവർക്ക് വലിയ പദവികൾ നൽകുമാറാകട്ടെ. കരുവമ്പൊയിലുള്ള ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, 3 നഷ്ടങ്ങൾ. KK Muhammad Musliyar AP ഉസ്താദിന്റെ ആദ്യത്തെ ശിഷ്യൻ എന്ന് പറയാം. പിന്നെ ചെറിയ AP ഉസ്താദ് ഏറ്റവും വലിയ ശിഷ്യൻ എന്ന് പറയാം. കൂറ്റമ്പാറ ഉസ്താദൊക്കെ കരുവമ്പൊയിൽ ഓതുമ്പോ ഓതാൻ വന്നത് അങ്ങോട്ടാണ്. അന്നവിടെ തിളക്കമുള്ള മുദരിസ് എമ്പാടും മുത്തഅല്ലിമുകളെ കൊണ്ട് പ്രൗഢമായി ദർസ് നടത്തിയത് അന്ന് അവിടെ കട്ടിപ്പാറ ഉസ്താദ്. ഞങ്ങൾക്ക് എല്ലാമെല്ലാം ഈ 3 പേർ അവരൊരുപാട് കാലം പല വിഷയത്തിനും നമുക്കിടയിലുണ്ടാകും എന്നാഗ്രഹിച്ചു. Allah തിരിച്ചു വിളിച്ചു. ആ നാട്ടുകാരുടെ ദുഃഖവും വളരെ വളരെ വലുതാണ്. ഇവിടെ മൂസ മുസ്ലിയാരുടെ വിയോഗം നമ്മൾ ഓർക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. പെട്ടെന്നാണ് കട്ടിപ്പാറ ഉസ്താദിന്റെയും വിയോഗം. ചമ്രകുണ്ട ഹുസൈൻ മുസ്ലിയാർ ഈ പ്രദേശത്ത് പ്രാസ്ഥാനിക രംഗത്തൊക്കെ നേതൃത്വം നൽകിയ ആ 3 വലിയ മനുഷ്യരെ നമ്മൾ ഓർക്കുന്നു. ഇനി നമുക്ക് മുന്നിൽ ആരാണ് എന്നതിന് നമ്മൾ ഉത്തരം പറയാൻ കുറേ വട്ടം ആലോചിക്കേണ്ടി വരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. Allah വിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ശാവിറു അൽ ഫുഖഹാ വൽ ആബിദീൻ, നിങ്ങൾക്ക് ഇബാദത്തും ഇൽമുമുള്ള ആളുകളുടെ മുശാവറ അത് കൂടിയേ തീരൂ. ആ മുശാവറയിലാണ് ഈ മഹാന്മാരെ നമ്മൾ കണ്ടത്. ആ മുശാവറയുടെ 100-ാം വാർഷികം ഇൻഷാ Allah അടുത്തു തന്നെ നടക്കാനിരിക്കുകയാണ്. Allah അതൊക്കെ നമുക്ക് വലിയ സന്തോഷമായി, അഭിമാനമായി, അടുത്ത നൂറ്റാണ്ടിലേക്ക് കൂടിയുള്ള ആർജവമായി, കരുത്തായി Allah കാണിച്ചു തരുമാറാകട്ടെ. 1955 60-ാം വാർഷികം നമ്പർ 1 ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണ്. 40-ാമത്തെ നമ്പർ മഹാനായ അണ്ടോണ ഉസ്താദാണ്. 39 പേരും വിട പറഞ്ഞു പോയിരിക്കുന്നു. ഒരേ ഒരു വ്യക്തി 60-ാം വാർഷികം നടത്തിയത് ആ വ്യക്തി മുന്നിട്ടിറങ്ങിക്കൊണ്ടു തന്നെയാണ്. 100-ാം വാർഷികത്തിൽ ഇതെല്ലാം നേതൃത്വം നൽകുന്നതും മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ്. Allah ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. ആ തണല് നമ്മുടെയൊക്കെ പേരമക്കൾക്ക് വേണ്ടി കൂടി Allah നീട്ടി നീട്ടി തരുമാറാകട്ടെ. ഷാവിറു വൽ ഫുഖഹാ വൽ ആബിദീൻ.
ഇബാദത്തും ഫിഖ്ഹ് ജ്ഞാനവുമുള്ളവരുടെ മുശാവറ, നമ്മൾ അതിനെയാണ് സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും. വലാ തുംലൂ റഅയ ഖാസ്വത്തിൻ, ഏതെങ്കിലും വ്യക്തികളെ അതിനും മുകളിൽ അവരോധിച്ച് ആരും കുഴപ്പമുണ്ടാക്കരുതെന്ന് സയ്യിദുനൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഡൽഹിയിൽ രണ്ട് ദിനോസറുകൾ രാജ്യം അനുഭവിക്കുന്ന വേദന വളരെ വളരെ വലുതാണ്. അതേപോലെ പല ആളുകളും പലയിടത്തും കയറിയിരുന്ന് ഉണ്ടാക്കുന്ന കുതൂഹലങ്ങൾ, മാലിക്കുദ്ദീനാറിന്റെ കാലം മുതൽ മഹത്തായ പൈതൃകം പറയുന്ന നമ്മുടെ പ്രദേശങ്ങൾക്കൊക്കെ വിള്ളലുണ്ടാക്കിയേക്കുമോ? വല്ലാത്ത ഒരു വെപ്രാളം. അവിടെയാണ് താജുൽ ഉലമയുടെ നേതൃത്വം, സുൽത്താനുൽ ഉലമയുടെ നേതൃത്വം നമുക്ക് വാങ്ങിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ മധുരം. അവിടെ പടനായകരായി നമ്മൾ കണ്ട മഹാവ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ശരിക്കും ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്കടുത്ത സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ളത്, ഭൂമി മലയാളത്തിലെ ഇസ്ലാമിക ഇതിവൃത്തം നിലനിൽക്കുന്ന കാലത്തോളം ഈ മഹത്തുക്കളൊക്കെ എന്നുമെന്നും ഓർമ്മിപ്പിക്കപ്പെടും എന്നത് വലിയ വാസ്തവമാണ്. ഒക്കെ ഉസ്താദ് വഫാത്തായപ്പോൾ ആ മഹാന്റെ അനുസ്മരണം മർക്കസിൽ വെച്ച് നിർവഹിക്കുകയാണ്. മണിക്കൂറുകളുടെ ഗ്യാപ്പിൽ വഫാത്തായ മഹാനായ നടിയനാട് സി ഉസ്താദ് മർക്കസിൽ ജുമുഅക്ക് വന്നു കൂടിയപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഒക്കെ ഉസ്താദ് വഫാത്തായി പോയി, എന്റെ കൂട്ടുകാരനായിരുന്നു വെല്ലൂരിലും മറ്റും, ഞാനും മരിച്ചു പോകും, AP ഉസ്താദും മരിച്ചു പോകും, എല്ലാവരും മരിച്ചു പോകും. പക്ഷേ ദീൻ മരിച്ചു പോയാൽ പറ്റില്ല, ദീനിന്റെ അണികൾ മരവിച്ചു പോയാലും പറ്റില്ല. ഈ ഇരിക്കുന്ന മുത്തഅല്ലിമുകളിലാണ് എന്റെ പ്രതീക്ഷ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് മുഴുവനും എന്ന് വാചാലമായി അവസാനത്തെ ദിവസം അവസാനത്തെ മണിക്കൂറിലും സംസാരിച്ച നടിയനാട് ഉസ്താദിനെ ഈ സമയത്ത് ഓർത്തു പോകുന്നു. ആ ഉപദേശങ്ങൾ നമ്മൾ ഈ സമയത്ത് ഓർത്തെടുക്കുന്നു. ആ ദുആഇന്റെ വാചകങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഓളം വെട്ടുകയാണ്. ഇടയനില്ലാത്ത ആട്ടിൻപറ്റമായി ഞങ്ങളാരെയും ആക്കല്ലേ Allah. സി ഉസ്താദിന്റെ ദുആയാണ്, നമ്മുടെയൊക്കെ ദുആയാണ്. മേക്കാരനില്ലാത്ത ആട്ടിൻപറ്റം അങ്ങനെ ഒരിക്കലും നമുക്ക് ആയിക്കൂടാ. നാഥനില്ലാപ്പട നായ്പ്പടയാണ്, ഞങ്ങളെ അങ്ങനെ ആക്കല്ലേ എന്ന് സി ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ ആണു പെണ്ണ് വലുത് ചെറുത് ആരും കരഞ്ഞു പോകും. ആ അവസ്ഥയിലേക്കല്ലേ കാലം എത്തുന്നത്, കാര്യങ്ങൾ ചെന്നു എത്തിപ്പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുമ്പോൾ പരിഹാരം എന്താണ്? അലൈക്കും ബിൽ ജമാഅ.
അതാണ് റഹ്മത്തുള്ളാഹി സഖാഫി നമ്മെ ആദ്യം ഓർമ്മിപ്പിച്ചത്. പിന്നെ എല്ലാവരും ആവർത്തിച്ചു പറഞ്ഞത് അലൈക്കും ബിൽ ജമാഅ. ആ അൽ ജമാഅത്ത്, അതിന്റെ സർക്കുലർ, അതിന്റെ മുന്നേറ്റം, അതിന്റെ തീരുമാനം നമ്മൾ മുറുകെ പിടിക്കലാണ്. കാന്തപുരം ഉസ്താദിനോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ, അവേലത്തു തങ്ങളോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ, അല്ല Allah വിന്റെ ദീനിനോട് സയ്യിദുനൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മിപ്പിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല അനേകം രാവുകളെ പകലുകളായി പ്രഭാഷണം നിറച്ച ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദിന് ഓരോ അക്ഷരങ്ങളും സ്വർഗീയ സമ്പാദ്യങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ. പതിനായിരക്കണക്കിന് വരികൾ ഇബാറത്തുകൾ ഹല്ലു ചെയ്ത് പതിനായിരക്കണക്കിന് മുതഅല്ലിമുകളെ പണ്ഡിതരായി അവരോധിച്ച ആ മഹാഗുരുവിന് അവരുടെ എല്ലാം നേതാവായി സ്വർഗലോകത്ത് കടന്നു വരാൻ അള്ളാഹു സൗഭാഗ്യം നൽകുമാറാകട്ടെ. കാന്തപുരം ഉസ്താദിന്റെ കൈകൾക്ക് ശക്തി പകർന്നുകൊണ്ട് വലത്തും ഇടത്തും നിലയുറപ്പിച്ച നമ്മൾ ഈ പേര് പറഞ്ഞ മഹാപുരുഷന്മാർ നമുക്കെല്ലാം പരിശുദ്ധ ദീനിന്റെ ഇഖ്ലാസുള്ള ഖാദിമുകളായി റബ്ബ് സുബ്ഹാനഹു വ തആല ഇടം നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ എന്തെങ്കിലും ദൂഷ്യങ്ങൾ കൊണ്ട് പടച്ച തമ്പുരാന്റെ ദീനിന് ആഘാതം വന്നു പോകുന്ന മഹാനഷ്ടം, ആ പാപം നമ്മൾ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? ഒരിക്കലും കഴിയില്ല. ആ രൂപത്തിലുള്ള നഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ ഉമ്മത്തിനെ അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. ഇനിയും ഒരിക്കൽ കൂടി പിളരാൻ ഈ ഉമ്മത്തിന് താക്കത്തില്ല. നമ്മൾ ഓർക്കണം, പൈതൃകത്തിന്റെ പാരമ്പര്യം, വഖഫ് സ്വത്തുക്കൾ അനേകം കാലങ്ങളായി തമ്പടിച്ച ലക്ഷക്കണക്കിന് പ്രവർത്തകർ. അള്ളാഹുവേ, അപമാനത്തിന്റെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇനി ഈ സമൂഹത്തിന് വന്നു ചേരാതെ ഈമാനുള്ള സകല മുഅ്മിനീങ്ങളെയും യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ പാതയിൽ ഒരുമിപ്പിച്ച് ഞങ്ങളെയെല്ലാം നീ രക്ഷപ്പെടുത്തണം Allah എന്ന് ദുആ ചെയ്ത് ഞാൻ നിർത്തി. Islam.